ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ടിപ്പായിട്ടാണ്. അതായത് നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ മുടി വളർച്ച ഉണ്ടാവാൻ, നല്ല കട്ടിയുള്ള മുടി ഉണ്ടാവാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്സാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവർക്കറിയാം എനിക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കട്ട് ചെയ്തതായിരുന്നു, ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്ത് വിട്ടതായിരുന്നു. നല്ല അത്യാവശ്യം നല്ല മുടിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസ് എൻ്റെ മെയിൻ ചാനലിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ടിപ്പിലോട്ട് പോവാം. നമ്മൾ എല്ലാവരും കറി വെക്കാൻ യൂസ് ചെയ്യുന്നതാണല്ലേ വെണ്ടയ്ക്ക. അപ്പോൾ ഈ ഒരു കുറച്ച് വെണ്ടയ്ക്ക കഷ്ണങ്ങൾ നമ്മൾ വേവിച്ചെടുക്കുക. ആ ഒരു വെള്ളം തണുത്ത ശേഷം നമ്മൾ തലയിൽ പിടിപ്പിക്കുക. ജസ്റ്റ് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം, മുപ്പത് മിനിറ്റ് തലയിൽ വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയിൽ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ചേർത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് കുറുകിയെടുക്കുക കേട്ടോ. പിന്നെ തണുത്ത ശേഷം ഈ എണ്ണ നമുക്ക് തലയിൽ തേച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. അപ്പോൾ ഇത് അടിപൊളിയാട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് റിസൾട്ട് കാണാം. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെ റിസൾട്ട് ഉണ്ടാവും. പിന്നെയാണെങ്കിൽ നമുക്ക് ഉലുവ, ഉലുവ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മാർഗ്ഗമാണ് നല്ല രീതിയിൽ മുടി വളരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉലുവ വെള്ളത്തിൽ, ഉലുവ കുറച്ച് വെള്ളത്തിൽ കുതിർത്തിട്ട് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു പേസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ തലയിൽ പുരട്ടിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ തലയോട്ടിയിലെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അപ്പം നന്നായിട്ട് മുടി വളർച്ച ഉണ്ടാവും കേട്ടോ ഇത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു മാർഗം നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇപ്പം മുടി കൊഴിച്ചിലൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഉള്ളി ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളി. അപ്പോൾ ഉള്ളി അരച്ചിട്ട് അതിൻ്റെ നീര് തലയിൽ പുരട്ടിയാൽ മതി. കുറച്ച് സ്മെല്ലുണ്ടാകും, പക്ഷെ നല്ല റിസൾട്ടാട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക കേട്ടോ. ചെയ്ത ശേഷം ആ എണ്ണ തലയിൽ വെക്കരുത്, ഷാമ്പൂ വാഷ് ചെയ്തിട്ട് കളയാം. പിന്നെയാണെങ്കിൽ നമുക്ക് നെല്ലിക്കയൊക്കെ കഴിക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കുന്നതൊക്കെ അത് മുടി മുടിക്ക് നല്ലതാണ്. പിന്നെ അത്യാവശ്യം വെള്ളം കുടിക്കണം. ഡീ നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം പിന്നെ ഭയങ്കര മടിയായി തിരക്കായി ഒന്നും ചെയ്യാറില്ല. പണ്ട് നല്ലോണം മുടിയൊക്കെ കെയർ ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇനി അടുത്ത എന്ത് ടിപ്പായിട്ടാണ് ഞാൻ വരേണ്ടത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.